ഹായ്, എൻ്റെ പേര് കാവ്യ, തൃശ്ശൂരിൽ നിന്നാണ്. ഞാനിപ്പോൾ learnwise ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ പി ജി എനിക്ക് ഓൺലൈനായിട്ട് കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ IGNOU യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു. Because ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ് IGNOU യൂണിവേഴ്സിറ്റി. പക്ഷേ സെൽഫായിട്ട് അഡ്മിഷൻ എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അങ്ങനെ സെൽഫായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തരുന്ന അപ്ഡേറ്റ്സ് ഒന്നും നമ്മൾ കറക്റ്റ് ടൈമിൽ പ്രോപ്പറായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സെർച്ച് ചെയ്ത് സെലക്ട് ചെയ്താണ് learnwise. എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ വിത്തൗട്ട് മെൻറ്റർഷിപ്പായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് കിട്ടില്ല എന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ്. എനിക്കിപ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. കാരണം എനിക്ക് അഡ്മിഷൻ എടുത്ത ആ ഒരു ടൈം മുതൽ ഇപ്പോൾ അസൈൻമെൻറ്റിൻ്റെ ടൈമാണ്, ഇപ്പോൾ വരെ വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ സഡൻ അവർ റിപ്ലൈ തരുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. Thank you learnwise. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്. എനിക്ക് നല്ല രീതിക്ക് തന്നെ ഈ പി ജി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്കുണ്ട്. Thank you.